എൻ്റെ മോൾ ആകെ അവശയായി കിടക്കുക സാറേ.
ആശുപത്രി കൊണ്ടുപോയില്ലേ?
കൊണ്ടുപോയിട്ട് കാര്യമില്ലെന്നാ ഡോക്ടർ പറയുന്നേ. അവളുടെ രോഗത്തിന് കുറവ് വരണമെങ്കിൽ ഒരു മാർഗമേ ഉള്ളൂ,
എന്താ
ദേവിക മോളെ കാണണം.
ദേവിയെ കാണണമെന്നോ?
അതെ സാറേ, ദേവിയെ ചേച്ചി കാണുമെന്ന ഒറ്റ വാശി കിടക്കുക എൻ്റെ മോള്. ഡോക്ടറും പറഞ്ഞു ദേവിക മോള് വന്നാല് നിമ്മി മോളുടെ മനസ്സിന് സന്തോഷം കിട്ടും, അത് ആശ്വാസം ഉണ്ടാക്കുമെന്ന്. സാറിൻ്റെ സാഹചര്യം എനിക്കറിയാം. എന്നാലും ദേവിമോളെ കാണാൻ പറ്റിയാൽ നിമ്മി മോൾക്കതൊരു ആശ്വാസമാവും.
എസ്തപ്പേട്ട, അതിപ്പോ ഞങ്ങള്.
വേണ്ട, ഞാനെൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ.
എസ്തപ്പാൻ ചേട്ടാ, നിമ്മിമോക്കൊന്ന് ഫോൺ കൊടുത്തേ.
അയ്യോ മോളെ, നിമ്മിയിപ്പോ തളർന്നിടന്ന് ഉറങ്ങിപ്പോയി. ദേവി ചേച്ചി എന്ന് പറഞ്ഞ് പിച്ചുമ്പയൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അയ്യോ, തീരെ വയ്യേ.
ആ സാരമില്ല മോളെ, നാളെയും കൂടെ നോക്കിയിട്ടേ ഒന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവാം.
ഓ
എന്നാ ശരി, വച്ചേരെ മോളെ. സങ്കടമായിട്ട് വിളിച്ചതാ.
ഓ നന്ദു, നമുക്കിപ്പൊ തന്നെ നിമ്മിയെ പോയി ഒന്ന് കാണാം.
ദേവി, നീ എന്തൊക്കെയാ പറയുന്നേ? നമ്മൾ എങ്ങനെ പോവാ?
നമ്മൾ പോയേ പറ്റൂ, ഇല്ലെങ്കിൽ നിമ്മിമോക്ക് എന്തെങ്കിലും സംഭവിക്കും.
ദേവി, നീ
പോണം നന്ദു, പോയേ പറ്റൂ, പ്ലീസ്.
എസ്തപ്പാനെ, ദേവികമോക്ക് വരാൻ പറ്റുമോ?
അതെങ്ങനെയല്ലേ അമ്മച്ചി, അവർക്ക് അങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന സാഹചര്യമാണോ?
എന്റെ കർത്താവേ, ഇനി നിമ്മിമോടെ കാര്യം എന്താ ചെയ്യ?
ആ നോക്കാം, കർത്താവ് ഒരു വഴി കണ്ടെത്തി തരും.
അമ്മേ,
ആ,
നന്ദനവിടെ? അവനെ കണ്ടോ?
അവനവിടെ ഉണ്ടാവും. അവൻ എഴുന്നേക്കാനുള്ള സമയമാവുന്നല്ലേ ഉള്ളൂ.
അല്ലമ്മേ, ഇന്നൊരു അഞ്ചര കഴിഞ്ഞപ്പോ അവ എഴുന്നേറ്റു. ഞാൻ കണ്ടതല്ലേ. ഇന്നെനിക്ക് അമ്പലത്തിൽ പോണമായിരുന്നു. എന്നെ ഒന്ന് ക്ഷേത്രത്തിലേക്കാക്കാൻ പറഞ്ഞപ്പോ തിരക്കാണ്, മറ്റാരെയോ കാണണോന്നൊക്കെ പറഞ്ഞ് പതിവില്ലാതെ കുറെ ഒഴിവ് കഴിവുകൾ പറഞ്ഞു. പിന്നെ വാശി പിടിച്ചപ്പോ ശരിയെന്ന് പറഞ്ഞു. ഞാൻ കുളിച്ചിട്ട് വന്നപ്പോ അവനെ കാണുന്നില്ല.
എന്നാ സംശയിക്കണ്ട, അവൻ അവളെ കാണാൻ തന്നെ പോയതാ, ദേവിയെ.
അതെങ്ങനെയാ ദേവിക്ക് എവിടെയാണെന്ന് അവനറിയോ?
അവനും അറിയാം, നിനക്കും അറിയാം, നിങ്ങളുടെ അച്ഛനും അറിയാം. മൂന്നു പേരും കൂടി എന്റെ മുമ്പിൽ ഓരോ നാടകങ്ങൾ കളിക്കുക.
ഞാൻ അവനെ കാണാനില്ലെന്ന് പറയുമ്പോ അമ്മ വേറെ വിഷയങ്ങൾ പറയുന്നു.
എന്താ മോളെ?
അച്ഛ, നന്ദൻ എങ്ങോട്ടാ പോയത്? അച്ഛനോട് എന്തേലും പറഞ്ഞോ?
ഇല്ല. എന്താ കാര്യം?
അവനെ ഞാൻ കുറച്ചു നേരത്തെ കണ്ടതാ, പക്ഷെ ഇപ്പൊ ഇവിടെ ഇല്ല.
കണ്ടോ സിദ്ധുവിന്റെ മുഖം മാറുന്നത് കണ്ടോ? സിദ്ധുവിനറിയാം അവൻ എവിടെയാ പോയതെന്ന്.
ഒന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ പ്രഭ? രാവിലെ തന്നെ തുടങ്ങിക്കോളും.
തുടങ്ങുകയല്ല, എല്ലാം അവസാനിക്കാനാ പോകുന്നത്.
മോളെ, അവൻ നടക്കാനെങ്ങാനും പോയതാവും.
ഇല്ലെന്നേ, ഇപ്പൊ കുറച്ചു നാളായിട്ട് ആ പതിവില്ലല്ലോ. സദാസമയം ആ മുറിയിൽ തന്നെ ഇരിപ്പ്. അവൻ ആഹാരം കഴിക്കുന്നത് പോലും ആ മുറിക്കകത്ത്. പിന്നെ ജോഗിങ്ങിന് പോകുന്നത് ജീൻസും തേച്ചു മടക്കി ഷർട്ടും ഇട്ടിട്ടാണോ?
അവൻ പിന്നെ എവിടെ പോയി? ഇപ്പൊ ദേവിക എന്തൊക്കെയായി സംഭവിക്കുന്നത്?
അച്ഛനോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ അവൻ എവിടെയെങ്കിലും പോകുന്നു?
ഇല്ല മോളെ, ചിലപ്പോ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായി കാണും. കേസിന്റെ കാര്യത്തിന് മറ്റോ പോയതാവും.
എന്നാലും ഇത്രയും രാവിലെ തന്നെ പോണോ? ഫോണിൽ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല.
എന്തൊക്കെ നാടകങ്ങൾ കണ്ടാലാ ജീവിതം ഒന്ന് തീർന്നു കിട്ടുന്നത്.
അമ്മ അമ്പലത്തിൽ പോയിരുന്നുണ്ടോ? നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച മനസ്സൊന്ന് തണുക്കും.
നീ പോയി പ്രാർത്ഥിക്ക്, ആങ്ങളയ്ക്ക് സൽബുദ്ധി കിട്ടണേന്ന്.
ദേവി, ഞാൻ വിളിച്ചിട്ട് ഇറങ്ങിയാ മതി. എസ്തപ്പേട്ടാ, എസ്തപ്പേട്ടാ.
സാറേ, എലിയാ.
അയ്യോ വേണ്ട, ആരും വിളിക്കണ്ട. വാ.
ആ, ഫോൺ ചെയ്ത് പറഞ്ഞെങ്കിലും നിങ്ങൾ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
എവിടെ നിമ്മി? എവിടെ
മുറിയിലുണ്ട്.
ദേവേച്ചി, ദേവേച്ചി,
നിമ്മിമോളെ, ദേ ഈ വെള്ളവും കുടിച്ചേ.
ദേവേച്ചി, എനിക്കൊന്നും വേണ്ട. എനിക്ക് ദേവേച്ചിയെ കാണണം. ദേവേച്ചി,
നിമ്മി മോളെ?
ദേവേച്ചി,
മോളെ,
ദേവേച്ചി. എനിക്കറിയായിരുന്നു ചേച്ചി എന്നെ കാണാൻ വരുമെന്ന്.
നിമ്മിമോൾ ഇന്ന് ദാഹിച്ച വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഉം.
വെള്ളം കുടിച്ചിട്ടില്ലേ നീ? ദാ ഇതങ്ങ് കുടിച്ചേ, കുടിക്കേ. എന്ത് പണിയായി കാണിക്കുന്നേ?
എനിക്ക് ദേവേച്ചിയെ കാണണമായിരുന്നു.
എസ്തപ്പേട്ട, ഇതെന്താ കരയാണോ?
ഏ അല്ല സാറേ, സന്തോഷം കൊണ്ട് ഞാൻ ഞാൻ കാരണം സാറിന് ബുദ്ധിമുട്ടായല്ലേ?
എന്താ എസ്തപ്പേട്ട ഇത്?
ആ, അവിടുന്ന് വരുന്ന വഴിക്ക് പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തു.
പഴയ കേസ് വല്ലതും ആണോ?
സാറിന്റെ കേസാ, മീരാ കേസേ.
അതിന് ചേട്ടനെ എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്?
ഞാൻ സാറിനെ കാണാൻ വന്നിട്ട് തിരിച്ചു വരുന്ന വഴിയാ എന്നെ അറസ്റ്റ് ചെയ്തത്. ദേവിക മോളുടെ കാര്യം അറിയണമെന്ന്. അവന്മാർക്ക് മനസ്സിലായി കൊന്നാലും ഞാൻ പറയില്ലെന്ന്. അതെ സാറേ, എന്നെ കൊന്നാലും ഞാൻ പറയില്ലായിരുന്നു. പിന്നെ എന്നെ അറസ്റ്റ് ചെയ്ത വാർത്ത ഇവിടെ അറിഞ്ഞു. അങ്ങനെ ഞാൻ നിമിമോക്ക് സുഖമില്ലാതായേ. അതോടെ അവള് മുറി കയറി അടച്ചിരിക്കുകയായിരുന്നു. നിവർത്തിയില്ലാതെയാ ഞാൻ സാറിന് ഫോൺ ചെയ്തേ. പിന്നെ തോന്നി അത് വേണ്ടായിരുന്നു എന്ന്.
അതെന്താ എസ്തപ്പേട്ട?
സാറേ, പോലീസ് പിന്നാലെ ഉണ്ടാവും. നമ്മുടെ ഫോൺ സംഭാഷണം ചോർത്തിയിട്ടുണ്ടെങ്കിൽ സാറിന്റെ പിന്നാലെ അവർ വരും. പിന്നെ ഞാനായിട്ട് സാറിനെ
ഏയ്, അങ്ങനൊന്നും പറയണ്ട എസ്തപ്പേട്ട, ഒക്കെ വരുമ്പോലെ വരട്ടെ.
ഇവനെന്താ ഈയിടെയായിട്ട് എപ്പോഴും മുറി പൂട്ടിക്കൊണ്ട് പോകുന്നെ? വല്ല നിധി ഇരിപ്പുണ്ടോ?
എന്താ
അല്ലമ്മേ, കുറച്ചു ദിവസമായിട്ട് അവൻ പുറത്തോട്ട് പോകുമ്പോ മുറി എപ്പോഴും ലോക്ക് ചെയ്യുവാ. മുൻപ് ഇങ്ങനൊരു ശീലം അവനുണ്ടായിരുന്നില്ല.
അവനെന്തിനാ പൂട്ടിക്കൊണ്ടു പോകുന്നേ?
അതാ ഞാനും ചോദിക്കുന്നേ. അവനിവിടെ ഉണ്ടെന്നിരിക്കട്ടെ, എപ്പോഴും അകത്തു നിന്ന് കുറ്റിയിട്ടിട്ടുണ്ടാവും. എന്തെങ്കിലും വിളിച്ചു ചോദിച്ചാ പലപ്പോഴും വാതിൽ തുറക്കാതെ അവൻ മറുപടി പറയുന്നേ. ഇവനിതെന്താ പറ്റിയേ?
ഉം കുറച്ചു ദിവസമായിട്ട് ഞാനും ശ്രദ്ധിക്കുക. എന്തോ മറച്ചു പിടിക്കുന്നത് പോലെയാ അവന്റെ പെരുമാറ്റം. പലപ്പോഴും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വരാറില്ല. ബെഡ്റൂമിൽ കൊണ്ടുവച്ച് വാതിലും കുറ്റിയിട്ട് ഒറ്റയ്ക്കിരുന്നിട്ടാണ് അവൻ കഴിക്കുക. ആദ്യമൊക്കെ ഞാൻ കരുതി അവന്റെ മനപ്രയാസം കൊണ്ടായിരിക്കുമെന്ന്. ഇപ്പൊ തോന്നുന്നത് അവൻ എന്തോ ഒളിച്ചു വെക്കുകയാണെന്നാ.
ഇന്ന് രാവിലെ തന്നെ വിചിത്രമായ രീതിയിലായിരുന്നു അവന്റെ പെരുമാറ്റം. ഞാൻ ആവശ്യപ്പെടുന്ന ഒരു കാര്യവും ഇന്ന് വരെ അവൻ സാധിച്ചു തരാതിരുന്നിട്ടില്ല. പക്ഷേ ഇന്ന് അമ്പലത്തിൽ കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടപ്പോ അവൻ ഒഴിഞ്ഞു മാറി, പിന്നെ തർക്കിച്ചു.
അമ്മേ, അവൻ വരുമ്പോ നമുക്ക് ചോദിക്കണം.
ഇപ്പം ഞാൻ വേണമല്ലേ? ഇതുവരെ അച്ഛനും മക്കളും ഒറ്റക്കെട്ടായിരുന്നു. എന്റെ അടുത്തുനിന്നും മൂന്ന് പേരും കൂടി ഓരോന്നും മറച്ചു പിടിച്ചു. ഇപ്പൊ തമ്മിൽ തമ്മിൽ കള്ളം കാണിച്ചു തുടങ്ങിയപ്പോ ഞാൻ വേണം.
അമ്മ അതിന് വേറെ വ്യാഖ്യാനമൊന്നും കൊടുക്കണ്ട.
എന്തായാലും അവൻ വരട്ടെ, ഈ മുറിയൊന്ന് പരിശോധിക്കണം. എന്താ അവന്റെ രഹസ്യമെന്ന് ഒന്ന് കണ്ടുപിടിക്കണം.
ദേ നിമ്മി മോളെ, ഇനി ആവശ്യമില്ലാത്തൊക്കെ ചിന്തിച്ച് പനിയോ അസുഖങ്ങളൊന്നും വരുത്തി വെക്കരുത്.
ഉം, ഇല്ല, ഇപ്പൊ എനിക്ക് ഒരു കുഴപ്പമില്ല, ഹാപ്പിയാ.
ദേ, ഇനി ഇതുപോലെ അസുഖം വരുത്തി വെച്ചാ ദേവ ചേച്ചിയെ നിന്റെ കൂട്ടുവെട്ടും. ആ,
ഇത്തവണയും ദേവിക മോള് നിമ്മിമോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു.
എസ്തപ്പേട്ട, ഞങ്ങളൊന്ന് ഇറങ്ങിക്കോട്ടെ.
ശരി സാറേ, സന്തോഷം.
ദേവി, നമുക്കിറങ്ങാം.
മോളെ, ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ.
മോൾക്ക് എപ്പ ചേച്ചി കാണണമെന്ന് തോന്നിയാലും ദേ ഇതുപോലൊന്ന് വിളിച്ചാൽ മതി, ഞങ്ങളെത്തും.
ഉം. ചേച്ചി, ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോയ പോരെ?
മോളെ, മോളുടെ ദേവിക ചേച്ചിയും ഈ ചേട്ടനും ഒരാപത്തിന് നടുവിലാണെന്നറിയാലോ. മോളെ കാണാൻ വേണ്ടി മാത്രമാ ഇവരിപ്പോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത്. പെട്ടെന്ന് തന്നെ തിരിച്ചു ചെല്ലണം. ആ, എന്നാലല്ലേ ഇനിയും വരാൻ പറ്റൂ.
യഥാർത്ഥ കുറ്റവാളിയെ പിടിച്ചു കഴിഞ്ഞാ പിന്നെ ചേച്ചി ഇവിടെ വന്ന് കുറെ ദിവസം മോളോടൊപ്പം താമസിക്കും.
ചേച്ചിയും ചേട്ടനും ഇറങ്ങിക്കോ. ഒരു ആപത്തും വരാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിച്ചോളാം.
സാറേ, ദേവിക മോളെ എന്റെ മോൾക്കൊന്ന് കാണണമെന്ന് പറഞ്ഞപ്പോ മറ്റൊന്നും നോക്കാതെ നിങ്ങൾ ഓടി വന്നില്ലേ? ഞാനിത് മറക്കില്ല സാറേ. ഇതിനു പകരമായി എന്റെ ജീവൻ ഉൾപ്പെടെ എന്തും നിങ്ങൾക്ക് വേണ്ടി എസ്തപ്പാൻ തന്നിരിക്കും. എന്താവശ്യമുണ്ടെങ്കിലും എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വരാം.
ഇറങ്ങട്ടേടി,
ഉം.
വാ.
ചേച്ചി പൊക്കോ. നിങ്ങൾ കാറി കയറി പോകുന്ന കണ്ട അത് മാത്രമേ എന്റെ മനസ്സിലുണ്ടാവൂ. അത് കാണാൻ ഞാൻ വരുന്നില്ല, പിന്നെ വിഷമാവും. നിങ്ങൾ പോയിക്കോ.
ശരി ചേച്ചി.
ശരി,
ശരി,
ആ
പോട്ടെ അമ്മച്ചി.
പോയിട്ട് വാ മോളെ.
ശരി സാറേ.
ഹോ, ഞാൻ ഈ മാസ്ക് ഊരാ, എനിക്ക് ശ്വാസം മുട്ടിയിട്ട് വയ്യ. എസ്തപ്പാൻ ചേട്ടന്റെ വീട്ടിൽ ചെന്ന് നിമ്മയൊക്കെ കണ്ടപ്പോ മനസ്സിനൊരു സന്തോഷം കിട്ടിയതുപോലെ. രക്തബന്ധത്തെക്കാൾ വലിയ ബന്ധാ ആ മോളുമായിട്ട്.
അതൊക്കെ ശരിയാ. പക്ഷെ പരസ്യമായിട്ട് ഇങ്ങനൊരു യാത്ര കൈവിട്ട കളിയാ ദേവി. തലയ്ക്ക് മുകളിൽ ഒരു വാള് സദാസമയമുണ്ട്, അത് മറക്കരുത്. യഥാർത്ഥ പ്രതിയെ കണ്ടെത്തും വരെ പോലീസുകാരുടെ നാട്ടുകാരുടെയും കണ്ണില് താൻ തന്നെയാ മീരെ കൊന്നത്. അതുകൊണ്ട് പിടിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. ദാ ഇപ്പൊ തന്നെ നമ്മളീ കാണിച്ച അബദ്ധമാ. പുറത്തിറങ്ങുന്ന റിസ്ക് അല്ലേ? അച്ഛനെങ്ങനെ ഇക്കാര്യം അറിഞ്ഞാ എന്നെ കൊല്ലും. എത്രയും പെട്ടെന്ന് വീടെത്തണം. അല്ല, എത്തിയാലും രാത്രിയല്ലേ നിന്നെ വീട്ടിൽ കയറ്റാൻ പറ്റൂ.
ഈശ്വര, നന്ദു അപകടമാണല്ലോ. നന്ദു, നമുക്ക് തിരിച്ചു പോയാലോ?
ആ, അതെങ്ങനെ പറ്റും? ഇനി തിരിച്ചാ കൂടുതൽ കുഴപ്പമാവും.
ഈശ്വര, ഇനിയിപ്പോ എന്താ ചെയ്യാ?
താൻ ടെൻഷനാവണ്ട, ഞാൻ മാനേജ് ചെയ്തോളാം. താൻ താഴേക്കിരിക്കെ,
നന്ദു,
പറയുന്ന അനുസരിക്ക് ദേവി. ഞാനും നോക്കിയിട്ട് വരാം.
ആഹാ.
ആ നന്ദൻ സാർ,
ആ ചേട്ടാ, അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാ, പെട്ടെന്നൊന്ന് വിടാവോ?
ഒന്ന് പറഞ്ഞു നോക്കാം. പുള്ളി അല്പം സ്ട്രിക്റ്റാ.
ഓ
സാർ വാ.
അധികം സ്പീഡൊന്നും എടുക്കല്ല കേട്ടോ, വിട്ടോ.
ആ
ആ
സാറേ, ഇത് മുന്നമ്മനിലെ സിദ്ധാർത്ഥ സാറിന്റെ മോനാ. ആൾക്കിത്തിരി അത്യാവശ്യമുണ്ട് പോയിട്ട്.
പേപ്പറൊക്കെ കറക്റ്റ് ആണല്ലോ അല്ലേ?
ആ അതെ, കറക്റ്റാണ് സാർ.
ആ വാങ്ങിക്കേ. പൊല്യൂഷൻ്റെ ഡേറ്റ് കഴിയാറായല്ലോ.
സാർ അത് അടുത്ത ദിവസം തന്നെ എടുത്തോളാം.
ആ ഇതാ പൊയ്ക്കോ.
ആ thank you sir. ശരി.
ശരി.
ആ മീര കൊലക്കേസായി ബന്ധമുള്ള ആളല്ലേ പോയത്? ഇയാളുടെ ഭാര്യയല്ലേ പ്രതി ദേവിക?
അതെ സാർ.
ഏയ് ഹലോ, നിക്കവിടെ, ഇങ്ങോട്ട് വന്നേ.
എന്താ സാർ?
എവിടെ പോയിട്ട് വരിക?
എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ.
കാറിൽ ആരൊക്കെയാ ഉള്ളത്?
ആ ആരുമില്ല സാർ.
നിങ്ങളുടെ വണ്ടി ഒന്ന് പരിശോധിക്കണല്ലോ.
എന്താ സാർ ഇത്?
എന്താ ഏതാന്നൊക്കെ അറിയില്ലേ?
സാർ, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു.
ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി. വണ്ടി ഒന്ന് ചെക്ക് ചെയ്തോട്ടെ. വാടോ.
അല്ല സാർ.
നടക്ക നടക്കണോ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.